എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നും. തുടക്കത്തിൽ തന്നെ നല്ലൊരു അലങ്കാര മത്സ്യത്തിനെയാണ് കാണുന്നത് അല്ലേ? എല്ലാ വീടുകളിലും ഇപ്പോൾ ഒരു ചെറിയ പിന്നെ ഫിഷ് ടാങ്ക് ഉണ്ടാകും. അതിനകത്ത് കുറച്ച് മീനൊക്കെ നമ്മൾ വളർത്തും. അപ്പം ഞാനും അങ്ങനെ ഒരു ഫിഷ് ടാങ്കിൽ കുറച്ച് മീനിനെ വളർത്താമെന്നൊക്കെ വിചാരിച്ച് പിന്നെ ഒരു അക്വേറിയത്തിലൊക്കെ പോയതാണ്, മീനുകളെ പരിചയപ്പെടാനും അതിനെപ്പറ്റി അറിയാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ കുറേ മീനുകളെ കണ്ടു ഞാനിവിടെ. ഇത് നമ്മൾ പിന്നെ സാധാരണ കാണാത്ത തരം കുറേ മീനുകൾ ഈ അക്വേറിയത്തിലുണ്ട്. വളരെ മനോഹരമായ മീനുകൾ. അപ്പോൾ ഇവർ അതിനെ പറ്റിയിട്ടൊക്കെ അവരോട് ചോദിച്ചപ്പോൾ അവർ ഇതിനകത്ത് ഒരു സ്രാവിനെ കാണിച്ചു തന്നു. ബ്ലാക്ക് സ്രാവ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിനെയൊക്കെ നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറഞ്ഞത് വീട്ടിൽ വളർത്താൻ പറ്റില്ല, സ്രാവിനെ നമുക്ക് വീട്ടിൽ ടാങ്കിൽ വളർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരൊന്നും പറഞ്ഞില്ല, ചിരിച്ചു. അത് ഞാൻ അവരോട് ചോദിച്ചു എന്താ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ ചിരിച്ചു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് സ്രാവിനൊക്കെ പിന്നെ നമുക്കിടെ വീട്ടിൽ ടാങ്കിലൊന്നും വളർത്തി കഴിഞ്ഞാൽ അതിനുള്ള അന്തരീക്ഷം അതിന് ഇല്ലാത്തത് കൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. എനിക്കൊന്നും മനസ്സിലായില്ല അവരെന്തുകൊണ്ട് ചിരിച്ചു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഈ മീനുകളുടെ വിലയൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വാങ്ങാനുള്ള എല്ലാം മൂടും പോയി എന്ന് പറഞ്ഞാൽ മതി. കാരണം ഭയങ്കര റേറ്റാണ് അവർ പറയുന്നത് മീൻ കുഞ്ഞുങ്ങൾക്കൊക്കെ. പക്ഷേ പിന്നെ ആ വില കുറഞ്ഞ് പിന്നെ കുറച്ച് എന്താ പറയണേ പല കളറിലുള്ള കുറച്ച് മീനുകളുണ്ട്. അതിന് നമുക്ക് ദാ ഈ മീനുകൾ, ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നമുക്കധികം വിലയില്ലാതെ കിട്ടും കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്, എന്തൊരു മനോഹരമായിട്ട്. പക്ഷേ അവർ നമ്മൾക്ക് അവർ പറഞ്ഞു തരുന്ന തീറ്റയും പറഞ്ഞു തരുന്ന രീതിയിലൊന്നും നമ്മൾ വീട്ടിൽ വളർത്തിയിട്ട് അത് അവർ നിലനിന്ന് പോകുന്നില്ല. കാരണം പലരും പറഞ്ഞു ചത്തു പോവുകയാണെന്ന് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരണേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓവർ ഭക്ഷണം കൊടുത്തിട്ടാണെന്നൊക്കെ. എന്തായാലും ഞങ്ങൾ കുറച്ച് കുഞ്ഞുങ്ങളെ പിന്നെ വാങ്ങി കുഞ്ഞ് ഒരു ടാങ്കിലൊക്കെ നിക്ഷേപിക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാട്ടിത്തരാമെന്ന് കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിലില്ലാത്തതും ഉള്ളതുമൊക്കെ ആയ പിന്നെ ഫിഷുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. ചില മീനിനെ കാണുമ്പോൾ നമുക്ക് പേടിയാവും.
എന്തുകൊണ്ടാണ് അവർ ചില മീനുകൾ വീട്ടിൽ വളർത്താൻ പാടില്ല എന്ന് പറയുന്നതെന്ന് അതിൻ്റെ ഒരു കമൻറ്റും കൂടി നിങ്ങൾ പറയണേ. ഭയങ്കരമായിട്ട് അലങ്കാര മത്സ്യങ്ങളെ മീനൊക്കെ കൃഷിയായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ കാണുകയാണെങ്കിൽ എന്നിട്ട് നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.